സത്യപ്രതിജ്ഞയ്ക്ക് മുൻപേ ഡൊണാൾഡ് ട്രംപിനെ അപകടത്തിലാക്കി സ്ഫോടനം. തലനാരിഴയ്ക്കാണ് ട്രംപ് രക്ഷപ്പെട്ടത്. ഡൊണാൾഡ് ട്രംപിന്റെ ഹോട്ടലിന് പുറത്താണ് ഈ സ്ഫോടനം നടന്നത്. അതും ടെസ്ലയുടെ വാഹനം പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കുകയും ചെയ്തു. അതാണിപ്പോൾ ലോകത്ത് നടുക്കിയൊരു വാർത്ത. പുതിയ പരിഷ്കാരങ്ങളിലേക്ക് ട്രംപ് നീങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരമൊരു സ്ഫോടനം എന്നാണിപ്പോൾ അന്വേഷിക്കുന്ന മറ്റൊരു കാര്യം. ലാസ് വെഗാസിൽ നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഹോട്ടലിന് പുറത്ത് നടന്നത് ഞെട്ടിക്കുന്ന സംഭവമാണ്. ടെസ്ലയുടെ സൈബർ ട്രക്ക് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. സംഭവത്തിൽ ഭീകരാക്രമണ സാധ്യതയുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലിന്റെ പ്രവേശന കവാടത്തിൽ ടെസ്ലയുടെ സൈബർ ട്രക്ക് എത്തുകയും സ്ഫോടനം ഉണ്ടാവുകയുമായിരുന്നു. വലിയ സ്ഫോടനം നടക്കുന്നതിന് മുൻപ് വാഹനം ഹോട്ടൽ കവാടത്തിന് പാർക്ക് ചെയ്തിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. സൈബർ ട്രക്കിനുള്ളിൽ ഒരാൾ മരിച്ചതായും ഏഴ് പേർക്ക് നിസാരമായ പരിക്കു പരിക്കുകളേറ്റതായും പോലീസ് പറയുന്നുണ്ട്. സംഭവം ഭീകരപ്രവർത്തനമാണെന്ന് ടെസ്ല സിഇഒ എലോൺ മസ്ക് പറഞ്ഞു. ടെസ്ലയുടെ മുഴുവൻ സീനിയർ ടീംസും സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ് മസ്ക് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ന്യൂ ഓർലിയാൻസിൽ ഒരു ട്രക്ക് ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ സംഭവം. ഓർലിയാൻസിൽ പതിനഞ്ച് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലാസ് വെഗാസിലെ സ്ഫോടനവും ന്യൂ ഓർലിയൻസ് ആക്രമണവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അധികൃതർ അന്വേഷിക്കുകയാണെന്നുമാണ് U S president Joe Biden പറഞ്ഞത്. ആദ്യ വാഹനത്തിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടതായും തുടർന്ന് ട്രക്കിൽ നിന്ന് വലിയ സ്ഫോടനം ഉണ്ടായതായും ലാസ് വെഗാസ് മെട്രോപൊളിറ്റൻ പോലീസ് മേധാവി കെവിൻ മക്മഹിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പിക്കപ്പ് ട്രക്കിനുള്ളിൽ ഒരാൾ മരിച്ചു. അതിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നതായി ലാസ് വെഗാസ് പോലീസും രേഖപ്പെടുത്തുന്നുണ്ട്. എലോൺ മസ്ക് നിയുക്ത പ്രസിഡന്റ് ട്രംപിനൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
Play it.